SSLC +2 result വന്നു. പല വീടുകളിലും മാതാപിതാക്കൾ അവനെ കണ്ടു, അവന് 10 A+, അനക്കോ 1, ഒന്ന് പോലുമില്ല എന്നിങ്ങനെ പറഞ്ഞ് പരസ്പരം കമ്പയർ ചെയ്യുന്ന ഒരു സാഹചര്യം ആണ് ഇപ്പോൾ മിക്ക വീടുകളിലുണ്ടാവുക. ആ ഒരു രീതി നമ്മൾ എന്ന് മാറ്റുന്നോ അന്ന് നമ്മുടെ മക്കൾ നന്നാവും. എല്ലാവരും ഒരേപോലെ മാർക്ക് വാങ്ങുകയോ ഒരേപോലെ പഠിക്കുകയോ സാധ്യമല്ല. ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളും അവരുടേതായ താല്പര്യങ്ങളുണ്ട്. ഒരാൾക്ക് സയൻസ് ആണെങ്കിൽ മറ്റൊരാൾക്ക് വേറെ എന്തെങ്കിലും മാർഗമായിരിക്കും. ഒരാൾക്ക് ഡോക്ടറാകണം, ഒരാൾക്ക് എഞ്ചിനീയർ ആകണം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളുണ്ടാകും. ഒരു പക്ഷേ ചെറുപ്പത്തിൽ നമ്മുടെ മക്കൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാകും, എനിക്ക് ഡോക്ടറാകണം, അല്ലെങ്കിൽ എനിക്കൊരു എഞ്ചിനീയർ ആകണം. ചെറിയ ക്ലാസ്സുകളിൽ എന്നോ ഒരു കണക്ക് തെറ്റിയതിന്റെ പേരിൽ ഉമ്മ പറയും, ആ ഡോക്ടർ അതേ വരുന്ന, എഞ്ചിനീയർ അതേ വരുന്ന, ഈ കണക്ക് പോലും ചെയ്യാൻ അറിയാത്ത നീയാണോ എഞ്ചിനീയർ ആകാൻ പോകുന്നത്, നീയാണോ ഡോക്ടറാകാൻ പോകുന്നത് എന്നിങ്ങനെ പല സാഹചര്യങ്ങളിലും നമ്മൾ താങ്ങും തണലുമായി നിൽക്കേണ്ട മാതാപിതാക്കൾ തന്നെ മക്കളെ കുത്തുന്ന ഒരവസ്ഥ ഉണ്ടാകും. പിന്നെ എങ്ങനെയാണ് അവർ പഠനത്തിൽ മികവ് കാണിക്കുക? പിന്നെ എങ്ങനെയാണ് അവർ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുക? താങ്ങും തണലുമായി കൂടെ നിന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ആവശ്യമുള്ള സമയത്ത് പഠിപ്പിക്കുകയും അതിനു വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്ത് അവരോട് കൂടെ നിൽക്കുമ്പോൾ മാത്രമാണ് അവരും ഉന്നതമായ വിജയങ്ങളിൽ എത്തിക്കുക. മാർക്ക് കുറഞ്ഞു പോയതിന്റെ പേരിലോ A+ കുറഞ്ഞു പോയതിന്റെ പേരിലോ ഒരിക്കലും നാം നിരാശപ്പെടുകയോ സങ്കടപ്പെടുകയോ ചെയ്യേണ്ടതില്ല. കാരണം നമ്മുടെ ലോകത്ത് ജീവിക്കുന്ന പല ആളുകളും ഇന്ന് സാമ്പത്തിക മേഖലകളിൽ ടെക്നോളജികളിലൊക്കെ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ 10 A+ വാങ്ങിയവരൊന്നുമല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യവും നമ്മുടെ പരിശ്രമവുമാണ് നമ്മുടെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. A+കൾ വാങ്ങി ഉന്നതമായ വിജയങ്ങൾ വാങ്ങിയ പലരും ജോലിയില്ലാതെ നിൽക്കുന്നുണ്ട്. അതൊന്നുമല്ല നമ്മുടെ ജീവിതത്തിന്റെ മാനദണ്ഡം. ഒരിക്കലും നാം സങ്കടപ്പെടേണ്ടതില്ല. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. തീർച്ചയായും നാം ആ വിജയത്തിൽ എത്തിച്ചേരുന്നതാണ്.